വളപട്ടണം മോഷണ കേസിൽ പ്രതിയെ പിടികൂടി പോലീസ്. മോഷണം നടന്ന വീട്ടിൽ അയൽപക്കത്ത് താമസിക്കുന്ന ലിജീഷാണ് പിടിയിലായത്. വളപട്ടണത്ത് വ്യവസായിയുടെ വീട്ടിൽ നിന്ന് ഒരു കോടിയിലധികം രൂപയും മുന്നൂറ് പവൻ സ്വർണവും കവർന്നത് അയൽവാസി ലിജീഷാണെന്ന് പോലീസ് വെളിപ്പെടുത്തി. വിവിധ ചാക്കുകളിലായി പണം പ്ലാസ്റ്റിക് കവറുകളിലാക്കിയ സ്വർണവും അടങ്ങുന്ന തൊണ്ടി മുതൽ പോലീസ് മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തു. മോഷണം മുതൽ വീട്ടിൽ കട്ടിലിനടിയിൽ പ്രത്യേക അറയ്ക്കുള്ളിൽ സൂക്ഷിക്കുകയായിരുന്നു. ഒരു കോടി ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയും ഇരുന്നൂറ്റി അറുപത്തിയേഴ് പവൻ സ്വർണവും പോലീസ് കണ്ടെടുത്തു. പ്രതി ലിജീഷ് വെൽഡിംഗ് തൊഴിലാളിയാണ്. സംസ്ഥാനത്ത് വീട് കുത്തി തുറന്ന് നടത്തിയ ഏറ്റവും വലിയ കവർച്ചയായിരുന്നു വളപട്ടണം കവർച്ച. കണ്ണൂർ വളപട്ടണത്ത് മോഷണം നടത്തിയ പ്രതിയെ ദിവസങ്ങൾക്കകം പിടികൂടിയ കേരള പോലീസിന് ഒരു പൊൻതൂവൽ കൂടി കിട്ടിയിരിക്കുകയാണ്. എന്നും പഴി കേൾക്കേണ്ടി വന്നിരുന്ന കേരള പോലീസിൽ കരുത്തരായ ഉദ്യോഗസ്ഥരുമുണ്ട് എന്ന് തെളിയിക്കുന്നതായിരുന്നു ഈ കവർച്ച തെളിയിച്ചതോടെ. അതോടൊപ്പം കേരള പോലീസ് പങ്കുവച്ച ദൃശ്യങ്ങളും കർമ്മ ന്യൂസിന് ലഭിച്ചു. കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാറും എസ് പി രത്നകുമാറും ഇരുപത്തിയഞ്ചംഗ പ്രത്യേക അന്വേഷണ സംഘവും നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി വലയിലായത്. മാഹിയിൽ സ്ഥിരമായി എത്തി മദ്യപിക്കുന്ന വ്യക്തിയാണ് പ്രതി. കോഴിക്കോട് രാമനാട്ടുകരക്കാരനും ഇപ്പോൾ ന്യൂ മാഹി പെരിങ്ങാടിയിൽ താമസക്കാരനുമായ മുൻ പോക്കറ്റടിക്കാരന്റെ സന്തത സഹചാരിയുമാണ് ലഭ്യമാകുന്ന വിവരം. കഴിഞ്ഞ മാസം ഇരുപതിനാണ് അരി വ്യാപാരിയായ അഷ്റഫിന്റെ വീട്ടിൽ വൻ മോഷണം നടന്നത്. വിവാഹത്തിൽ പങ്കെടുക്കുവാനായി മധുരയിൽ പോയ അഷ്റഫും കുടുംബവും നവംബർ ഇരുപത്തിനാലിന് രാത്രിയിൽ മടങ്ങിയെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. ഒരു കോടി രൂപയും മുന്നൂറ് പവനാണ് കിടപ്പുമുറിയിലെ ലോക്കർ തകർത്ത് മോഷ്ടിച്ചത്. വെൽഡിംഗ് തൊഴിലാളിയായ ലിജീഷ് തൊഴിൽ വൈദഗ്ധ്യം പ്രയോജനപ്പെടുത്തിയാണ് ലോക്കർ തകർത്തതും. വീട്ടിലെ സി സി ടി വിയിൽ നിന്ന് വീടിനകത്ത് കടന്ന ഒരാളാണ് എന്നും ഇയാൾ ഇരുപതിനും ഇരുപത്തിയൊന്നിനും രാത്രി വീട്ടിൽ കടന്നതായും തെളിഞ്ഞു. എന്നാൽ സി സി ടി വിയിൽ മുഖം വ്യക്തമായിരുന്നില്ല. ജനലും ലോക്കറുമെല്ലാം കൂടുതൽ പരിക്കില്ലാതെ തന്നെ കൃത്യമായി മുറിച്ചു മാറ്റിയത് വെൽഡിംഗ് വൈദഗ്ധ്യമുള്ള ഒരാളാകാം മോഷ്ടാവെന്ന നിഗമനത്തിലെത്താൻ പോലീസിന് സഹായകമായി. ആദ്യത്തെ ദിവസത്തെ മോഷണം കഴിഞ്ഞ് രണ്ടാം ദിവസവും പ്രതി വീട്ടിനുള്ളിൽ കടന്നതായി ദൃശ്യങ്ങൾ കണ്ടെത്തിയിരുന്നു. അഷ്റഫ് മടങ്ങി വന്നിട്ടില്ല എന്ന് കൃത്യമായി അറിയുന്നയാളാണ് പ്രതിയെന്ന് ഇതിൽ നിന്ന് തന്നെ പോലീസ് മനസ്സിലാക്കി. രണ്ട് താക്കോലിട്ട് പ്രത്യേക രീതിയിൽ തുറക്കുന്ന ലോക്കറിനെ കുറിച്ച് അറിവില്ലാത്തയാൾക്ക് അത് തുറക്കാനാവില്ല എന്നും പോലീസ് വിലയിരുത്തിയിരുന്നു. തുടർന്നാണ് എല്ലാ സാധ്യതകളും പരിശോധിച്ച ശേഷം ലിജീഷിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തത്. വീട് അടച്ച് പുറത്തു പോകുന്ന ശീലം അഷ്റഫിന് പതിവായിരുന്നു. വീട്ടിനകത്ത് ഭേദപ്പെട്ട ലോക്കർ സംവിധാനം അടച്ചുറപ്പുള്ള വാതിലുകളും ഉണ്ടായിരുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം. ഈ സാഹചര്യത്തിൽ കളവ് നടക്കുമെന്ന ഭയവും ഉണ്ടായിരുന്നില്ല. അതുകാരണമാണ് വീട് അടച്ചു പോകുമ്പോൾ സുരക്ഷാ ജീവനക്കാരെ നിയമിക്കാത്തതും പോലീസിൽ അറിയിക്കുകയോ ചെയ്യാതിരുന്നത്. വീട്ടിലെ ലോക്കറിന് മുകളിൽ മരത്തിന്റെ മറ്റൊരു അറ നിർമ്മിച്ചാണ് സ്വർണവും പണവും സൂക്ഷിച്ചത്. താക്കോൽ മറ്റൊരു അലമാരയിലും അതിന്റെ താക്കോൽ വേറൊരു മുറിയിലെ അലമാരയിലുമായിരുന്നു സൂക്ഷിച്ചിരുന്നത്.
ഈ രണ്ട് അലമാരകളും തുറന്നാണ് ലോക്കറിന്റെ താക്കോൽ എടുത്തിരിക്കുന്നതും. അഷ്റഫിന്റെ അരി മെത്തക്കട കച്ചവട സ്ഥാപനമായ അഷ്റഫ് ട്രേഡേഴ്സ് വീടിനോട് ചേർന്ന കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. അഞ്ചോളം വരുന്ന അന്തർ സംസ്ഥാന തൊഴിലാളികൾക്ക് താമസിക്കാൻ സ്ഥാപനത്തിൽ സൗകര്യമൊരുക്കിയിരുന്നതിനാൽ എന്തെങ്കിലും ശബ്ദം കേട്ടാൽ തൊഴിലാളികൾ അറിയുമെന്ന വിശ്വാസമുണ്ടായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ എല്ലാവരുടെയും വിശ്വാസവും ധാരണയും തെറ്റിച്ചാണ് ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ കവർച്ച നടന്നത്. Assistant police commissioner T K രത്നകുമാറിന്റെ നേതൃത്വത്തിൽ ഇരുപതംഗ സംഘമാണ് കേസ് അന്വേഷിച്ചിരുന്നത്. വളപട്ടണം, കണ്ണൂർ സിറ്റി, മയ്യിൽ, ചക്കരക്കല്ല് എന്നിവിടങ്ങളിലെ സി ഐമാരും എസ് ഐമാരും സംഘത്തിലുണ്ടായിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം ശനിയാഴ്ചയാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. തുടർന്ന് നടത്തിയ വിരലടയാള പരിശോധനയിൽ ലിജീഷ് തന്നെയാണ് പ്രതിയെന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു. പ്രതി കുറ്റസമ്മതം നടത്തുകയും ചെയ്തു. നേരത്തെ നടന്ന മറ്റൊരു മോഷണ കേസിലും ലിജീഷിന് പങ്കുണ്ട് എന്നത് വിരലടയാള പരിശോധനയിലൂടെ വ്യക്തമായിട്ടുണ്ട്. ഒരു വർഷം മുൻപ് കണ്ണൂർ കീച്ചേരിയിലെ വീട്ടിൽ നടന്ന മോഷണത്തിലാണ് ലിജീഷിന് പങ്കുള്ളത്. അന്വേഷണത്തിന്റെ ഭാഗമായി നൂറോളം സി സി ടി വി ദൃശ്യങ്ങളാണ് പോലീസ് ശേഖരിച്ചത്. എഴുപത്തിയഞ്ച് പേരുടെ വിരലടയാളം പരിശോധിച്ചു. സമാന കുറ്റകൃത്യം നടന്നിട്ടുള്ള ആളുകളെക്കുറിച്ചും അന്വേഷണം നടത്തിയിരുന്നു. ഇതിനിടെ വീട്ടിലെ സി സി ടി വി ദൃശ്യത്തിൽ നിന്നാണ് പ്രതിയെക്കുറിച്ചുള്ള സൂചന ലഭിച്ചതെന്നും പോലീസ് വ്യക്തമാക്കി. മോഷണം നടത്തിയ സമയത്ത് ധരിച്ചിരുന്ന വസ്ത്രം പ്രതി കത്തിച്ചു കളഞ്ഞിരുന്നു. ലിജീഷിന് മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിരുന്നോ എന്ന് അന്വേഷിക്കുമെന്നും പോലീസ് അറിയിച്ചു. Kannur city police commissioner Ajith Kumar I P S ആണ് വാർത്താ സമ്മേളനത്തിൽ കാര്യങ്ങൾ വിശദീകരിച്ചതും. News desk Karma News.